Welcome back to our channel Charapara Sorapara. അപ്പോൾ രാവിലെ നാലരയ്ക്ക് എഴുന്നേറ്റ് ഒരുങ്ങുന്നതാട്ടോ ഈ കാണുന്നത്. ഇന്ന് ചേട്ടനും ജോയും ദൂതും ഒക്കെ നാട്ടിലേക്ക് പോകും. അപ്പോൾ അവരെ എയർപോർട്ടിൽ കൊണ്ടാക്കാനുള്ള ഒരുക്കാട്ടോ ഇത്. ഇതിനിടയ്ക്ക് ഇൻട്രോ എടുക്കാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല.
Mommy.
ആ, ഉറക്കെ പറയേ, ഉറക്കെ പറയേ. മിഷിയോ മിഷിറ്റു എന്ന് പറ, മിഷിറ്റു മാമി എന്ന് പറ. ബബായ് ബബായ് പറയേ.
Bye.
ആ ഷീ ആ ആ
See you. See you, Mom.
ആ love you DD.
Mommy.
ആ
Mm.
I love you. Love you. I love you. I love you, Didi.
ഞങ്ങളങ്ങനെ വണ്ടിയിൽ കയറി അഞ്ച് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. വണ്ടിയിൽ കയറി കഴിഞ്ഞ് പിന്നെ അറിയാമല്ലോ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് എന്നത്തെയും പോലെ തന്നെ. പക്ഷേ ഇത്രയും ദിവസം ഇവിടെ ഒരുമിച്ച് നമ്മളുണ്ടായിട്ട് പെട്ടെന്ന് കുറച്ച് ദിവസത്തേക്കാണെങ്കിൽ പോലും അങ്ങോട്ട് മാറി നിൽക്കുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഞങ്ങൾക്കതൊരു ഭയങ്കര വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ.
അവിടെ ബാക്കിൽ സ്ഥലമുണ്ട് ഇത്തിരി. എടാ, ഇത് പിടിക്കാം. എയർ Canada, എയർ ഇന്ത്യയുടെ തൊട്ട് ബാക്കിൽ air Canada.
We'll be coming back. Okay.
Seventy one one twenty three അല്ലേ? Seventy one one twenty three.
ഇതാണ് Vancouver എയർപോർട്ട്. ഇത് പാർക്കിംഗ് ലോട്ട്. ഇതാണ് എയർപോർട്ട്. അവരെന്തായാലും ചെക്ക് ഇൻ ചെയ്ത് ഉള്ളിട്ട് പോയിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞങ്ങള് ഇനി നേരെ വീട്ടിലേക്ക് പോവാ. അങ്ങനെ ദേ വീട്ടിലേക്ക് എത്തി.